ഒരു ദിവസം രാത്രിയിൽ മോളുടെ ഫ്രണ്ടിൻ്റെ അമ്മ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, നീ ഇപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നുണ്ടോയെന്ന്. ഞാൻ പറഞ്ഞു ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു മോളുടെ ബർത്ത്ഡേ ആണ്, അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരേ നിർബന്ധമാണ്, മന്നയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങിയാൽ മതി, വേറെ കേക്ക് എനിക്ക് വേണ്ട, എനിക്ക് ചോക്ലേറ്റ് കേക്ക് തന്നെ വേണം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യേ, എനിക്ക് 9-ാം തീയതി വൈകുന്നേരം ഞാൻ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു ചോക്ലേറ്റ് കേക്ക് റെഡിയാക്കി വെച്ചിരിക്കുക എന്ന് പറഞ്ഞു. വലിയ ആഡംബരങ്ങളൊന്നും വേണ്ട, സിമ്പിളായിട്ട് എന്തെങ്കിലും ഒരു ഡിസൈൻ മാത്രം ചെയ്താൽ മതി, ക്രീമൊക്കെ കുറച്ച് മാത്രം ഒരു കേക്ക് റെഡിയാക്കി വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ റുക്കുന്നും കൂടി എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളുടെ പേര് അനന്യയാണ്, പക്ഷേ ആക്കൊരേ നിർബന്ധം എൻ്റെ കേക്കിൽ രുക്കുന്ന് എഴുതിയാൽ മതി എന്നുള്ളതായിരുന്നു നിർബന്ധം. വേറെ എന്താ പേരാണ് പറഞ്ഞത്. അപ്പോൾ മോളുടെ അമ്മ തന്നെ പറഞ്ഞു ഈ ഒരു പേര് കൊള്ളൂല, റുക്കുന്ന് വേണമെങ്കിൽ എഴുതിക്കോന്ന്. ഈ ഒരു കേക്കിൻ്റെ പുറകിലെ സ്റ്റോറി ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്.